ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി ആയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കാഫിർ വിഷയങ്ങളും അതേപോലെ തന്നെയുള്ള മതധ്രുവീകരണങ്ങളും നടത്തിക്കൊണ്ട് എലക്ഷനെ നേരിടുക എന്ന് പറയുന്നത് അങ്ങേയറ്റം വർഗീയ വിഷം തുപ്പുന്ന ആളുകളായിട്ടാണ് ഇവിടെയുള്ള സി പി എമ്മിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അവരെ ഒന്ന് വിളിപ്പിക്കാനോ അവരെ ചോദ്യം ചെയ്യാനോ അവരുടെ പേര് ഒരു എഫ് ഐ ആർ ഇടാനോ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് വടകരയിൽ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ കൃത്യമായി ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ കോടതി ചെവിക്ക് പിടിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി പോലീസിന് കോടതിയുടെ മുമ്പിൽ പറയേണ്ടി വന്നു. പോലീസ് ഇന്ന് വരെ കേസെടുത്തിട്ടില്ല. ആദ്യമായി ഇത് പോസ്റ്റ് ചെയ്ത ഡി വൈ എഫ് ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റാണ് എന്ന് പോലീസ് തന്നെ പറയുന്നത്. പക്ഷേ ഈ ദിവസം വരെ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടല്ല നമ്മളിതിനെ നോക്കിക്കാണുന്നത്. ഇത് കേരളീയ സമൂഹത്തെ രണ്ടായി വിഭജിക്കാൻ ഒരു വാക്കിലൂടെ, ഒരു സോഷ്യൽ മീഡിയ പ്രചരണത്തിലൂടെ മനുഷ്യനെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ കണ്ടുവച്ച ഒരു പ്രവണത ഇത് അവസാനിപ്പിക്കണം.
കാഫിർ വി സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇത് ആരുടെ വാളിൽ നിന്നാണോ ആരാണ് ഇത് പ്രചരിപ്പിച്ചതെന്ന് വളരെ കൃത്യമായി പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടും അവരെ ഒന്ന് വിളിപ്പിക്കാനോ അവരെ ചോദ്യം ചെയ്യാനോ അവരുടെ പേര് ഒരു എഫ് ഐ ആർ ഇടാനോ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് ആരാണ് ഈ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്നും വളരെ കൃത്യമായിട്ട് വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് മനസ്സിലായതിൻ്റെ ഫലമാണ് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് എന്ന മഹത്തായ ഭൂരിപക്ഷം നേടി ഷാഫി പറമ്പിൽ ഇന്ന് പാർലമെൻറ്റിലിരിക്കുന്നത്. ഈ കേസ് റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടെന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ജനങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് വളരെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. സ്ഥാനാർത്ഥി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു വോട്ടിനു വേണ്ടി ഈ നാടിനെ വിഭജിക്കുന്നതിൻ്റെ പട്ടികയിൽ ഷാഫി പറമ്പിൽ എന്ന പേര് ഉണ്ടാകില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സി പി എം സ്ഥാനാർത്ഥി ഏഹ്, പറഞ്ഞത് മ- ഏഹ്, ആരെയാണ്?
സി പി എം സ്ഥാനാർത്ഥിയും അതുപോലെ അവരെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് വടകരയിൽ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിലൊക്കെ മറുപടി നൽകിക്കൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിലെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ നേരുകയാണ്.
എന്തൊക്കെയാണ് ഇനി എന്തൊക്കെ നടപടി വേണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായും നിഷ്പക്ഷമായും ഉള്ള അന്വേഷണം ആവശ്യമാണ്.
അത് നടപടി എടുക്കണം.
നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷ. അതിൻ്റെ അവസാനം വരെ മുന്നോട്ട് പോകുമെന്ന് എം പി തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റ് ചെയ്തത് ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനെയാണ്.
തികച്ചും തികച്ചും തെറ്റായ കാര്യമാണ്. ഈ മുഹമ്മദ് കാസിമിനെ അറസ്റ്റ് ചെയ്തതുപോലെ ഈ പോലീസ് റിപ്പോർട്ട് വന്നതിന് ശേഷം പോലും ഇതുപോലെ പ്രചരിപ്പിച്ച ഈ വാളിൽ പ്രചരിപ്പിച്ച ആരെയും ഒന്ന് വിളിപ്പിക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിട്ട ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്ന ഒരു നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാ വിവാദം ഇപ്പോൾ ഇങ്ങനെ ഈ സാഹചര്യത്തിലും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ കാല ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിൻ്റെ മുന്നേറ്റം കണ്ടുകൊണ്ട് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നും അതായത് സൈബർ വിങ്ങിൽ നിന്നുമെല്ലാം തന്നെ ഒരു ഉയർന്നു വന്ന ഒരു പ്രചരണമാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. ഈ വിവാദം പിന്നെ ആരിൽ നിന്നാണ് ഉയർന്നു വന്നതെന്ന് ഏകദേശം നാട്ടിലുള്ള ജനങ്ങൾക്കും സാധാരണ പൊതുസമൂഹത്തിനെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഈ മനസ്സിലായ സ്ഥിതിക്ക് ഇപ്പോൾ ഇന്ന് നമുക്കറിയാം, പിന്നെ ഈ ഇതുമായി ഇത് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ rural S P Vadakara rural അല്ല കോഴിക്കോട് റൂറൽ എസ് പി സ്ഥലം മാറ്റി ഉത്തരവ് വന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടതുപക്ഷ കോട്ടകളിൽ നിന്നല്ല, ഇടതുപക്ഷ സൈബർ വിങ്ങിൽ നിന്നാണ് പിന്നെ ഈ ഇത്ര ഈ പ്രയോഗം ഫസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. പക്ഷേ ഇന്നേ വരെയായി ഇതുവരെയായി ആയിട്ടില്ല, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ഒരു നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് കണ്ടിട്ടില്ല. ഇത് ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ്. അപ്പം നാട്ടിലുള്ള സമൂഹത്തിലുള്ള എല്ലാ പിന്നെ ജനങ്ങളെ ഒരു വർഗ വിഭാഗീയതയുടെ പേരിൽ അല്ലെ വർഗീയതയുടെ പേരിലെല്ലാം തന്നെ ഒരു പിന്നെ തരംതിരിച്ച് മാറ്റുന്നൊരു സംവിധാനവുമാ തരംതിരിച്ച് മാറ്റുന്ന ഒരു രീതി പണ്ട് കാലങ്ങളിലേ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് വല്ലാത്തൊരു ഇതുവരെ കാണാത്തൊരു പ്രയോഗമാണ്. ഈ പ്രയോഗം ആരിൽ നിന്ന് വന്നാലും തെറ്റാണ്. ഇതിനെതിരെ ശക്തമായ ഒരു നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഒരു പൊതു ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
എന്തൊക്കെ നടപടി വേണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
അതായത് ഇതാരിൽ ഇത് ആരിൽ നിന്നുണ്ടാകാൻ പാടാത്ത പറ്റില്ലാത്ത, അതായത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പിന്നെ കാര്യമാണ്. അപ്പോൾ ഈ ഇതിന് ശക്തമായ ഒരു നടപടി പിന്നെ നിയമ ഭരണാധികാരികളിൽ നിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇതിനി ആവർത്തിക്കരുത് ഒരു കാരണവശാലും.
അല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റ് ചെയ്ത യൂത്ത് ലീഗ് പ്രവർത്തകനാണ് മുഹമ്മദ് കാസിമിനാണ്.
ആ മുഹമ്മദ് കാസിം എന്ന് പറഞ്ഞ എന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം നിരപരാധിയാണ്, അത് എല്ലാവർക്കും മനസ്സിലായതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എഫ് ബി പോസ്റ്റിൽ കൂടിയാണിത് പിന്നെ കാണാൻ സാധിച്ചതെന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വേട്ടയാടിയത്. പക്ഷേ അദ്ദേഹം നിരപരാധിത്വം തെളിയിച്ച് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആരാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇതിനെതിരെ ശക്തമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട കാസിമിൻ്റെ പേരിൽ ഒരു വ്യാജ ആരോപണവുമായി സോഷ്യൽ മീഡിയയിൽ രംഗപ്രവേശനം ചെയ്ത ഈ കാഫിർ വിഷയം. അന്ന് തന്നെ നമ്മൾ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വ്യാജമാണ്, വ്യാജ നിർമ്മിതിയാണെന്ന് വളരെ വ്യക്തമായി സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. പക്ഷേ അത് മുഖവിലക്കെടുക്കാതെ വളരെ വ്യഗ്രതയോടുകൂടി കേരളത്തിലെ പോലീസ് കാസിം ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
പക്ഷേ ഇന്ന് പുതിയ വെളിപ്പെടുത്തലുകളും കോടതിയുടെ ഇടപെടലും കാരണമായി പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ കൃത്യമായി ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ കോടതി ചെവിക്ക് പിടിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി പോലീസിന് കോടതിയുടെ മുമ്പിൽ പറയേണ്ടി വന്നു, ഇത് നിർമ്മിച്ച അല്ലെങ്കിൽ ഇതെവിടുന്ന് സംഭവിച്ചു എന്ന്. റെഡ് ബറ്റാലിയൻ മുതൽ ഓരോ ഫേസ്ബുക്കുകളും അതേപോലെ സോഷ്യൽ മീഡിയയിലെ വാട്സപ്പ് മെസ്സേജുകളായി കടന്നു വന്നത് കൃത്യമായി ഇടതുപക്ഷ പ്രൊഫൈലുകളെന്നാണ് സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് അങ്ങനെ കൃത്യമായ ഒരു ബോധം പൊതുസമൂഹത്തിനുണ്ടായിട്ട് പോലും പോലീസിന് ബോധ്യപ്പെട്ടിട്ട് പോലും ഈ ആദ്യമായി ഇത് പോസ്റ്റ് ചെയ്ത അഡ്മിനെതിരെയോ അല്ലെങ്കിൽ ആ പോസ്റ്റ് ചെയ്ത ആളുകൾക്കെതിരെ ഇന്നേ വരെ കേരളത്തിൻ്റെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നത് ഏറ്റവും വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ കേരള സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കി പരസ്പരം ചേരിതിരിവുണ്ടാക്കി തമ്മിലടിപ്പിക്കാൻ പോലീസ് കൂടി കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. തീർച്ചയായും ഇത് ഇവർക്കെതിരെ കേസെടുത്ത് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് ഇല്ലാത്തൊരു സാഹചര്യമുണ്ടായാൽ
പോലീസ് ഇതിനുമായി ബന്ധപ്പെട്ട് കൂട്ടുനിന്നു എന്നുള്ളൊരു ആരോപണമുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായും, കാരണം കേ പോലീസ് ഇന്ന് വരെ കേസെടുത്തിട്ടില്ല. ആദ്യമായി ഇത് പോസ്റ്റ് ചെയ്ത ഡി വൈ എഫ് ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റാണ് എന്ന് പോലീസ് തന്നെ പറയുന്നു.
ഉം. ഉം.
പക്ഷേ ഈ ദിവസം വരെ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടില്ല, മറ്റ് പോസ്റ്റ് ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ പോലീസ് ഇവർക്ക് ഒത്താശ ചെയ്യുന്നു എന്നതിൽ എന്താണ് സംശയം? കാസിമിനെതിരെ കേസെടുക്കാൻ പോലീസ് കാണിച്ച ഒരു വ്യഗ്രതയുണ്ട്, ഒരു ആ ഒരു തിടുക്കം, അല്ലെങ്കിൽ അതുപോലെ മറ്റാളുകൾ പലതും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ അവർക്കൊക്കെ അതൊക്കെ മുസ്ലിം ലീഗുകാരനല്ല യു ഡി എഫ് പ്രവർത്തകരാണെന്ന് കാണുമ്പോൾ അവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് കാണിച്ചൊരു വ്യഗ്രത, കൃത്യമായ തെളിവ് പോലീസ് തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുമ്പോൾ അവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ പോലീസ് അവർക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതാണ് ഇതിൻ്റെ സാഹചര്യം. അപ്പോൾ അത്
ഇനി എന്തൊക്കെ നടപടികൾ വേണമെന്നാണ്?
നടപടി ഈ കേ കുറ്റം ചെയ്ത കുറ്റകൃത്യം ചെയ്ത ആളുകളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. കാരണം ഇതൊരു ചെറിയ വിഷയമല്ല, ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടല്ല നമ്മളിതിനെ നോക്കിക്കാണുന്നത്. ഇത് കേരളീയ സമൂഹത്തെ രണ്ടായി വിഭജിക്കാൻ ഒരു വാക്കിലൂടെ, ഒരു സോഷ്യൽ മീഡിയ പ്രചരണത്തിലൂടെ മനുഷ്യനെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ കണ്ടുവച്ച ഒരു പ്രവണത ഇത് അവസാനിപ്പിക്കണം. ഇവിടെ നിലവിലുള്ള സാഹചര്യം മനുഷ്യൻ തോളോട് ചേർ ചേർന്ന് സൗഹാർദ്ദത്തിലൂടെ വർത്തിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കണം. രാഷ്ട്രീയം എന്താവട്ടെ, അവൻ്റെ പ്രവർത്തനം എന്താവട്ടെ, അത് അവ വഴിക്ക് പോവുകയല്ലാതെ ഇത്തരം ഇത് പ്രചരിപ്പിച്ച് പരസ്പരം തമ്മിലടിപ്പിക്കാൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ ഈ നടപടിയെടുത്തവർക്കെതിരെ അല്ലെങ്കിൽ ഈ പ്രവണത ചെയ്തവർക്കെതിരെ ശക്തമായ നടപടിയെടുത്താൽ മാത്രമാണ് ഇത് അവസാനിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
വടകരയുടെ മണ്ണ് വളരെ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുപോകുന്ന ഒരു മണ്ണാണ്. ആ മണ്ണിലേക്ക് മതധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളത്. പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ നേതൃത്വത്തിൽ കോൺഗ്രസ് മുന്നണിയും അതേപോലെ തന്നെ ശൈലജ ടീച്ചർ നേതൃത്വം കൊടുക്കുന്ന മത്സരിക്കുന്ന എൽ ഡി എഫും ഇവിടെ ഭരിക്കും ഇലക്ഷനെ നേരിടുന്ന സമയത്ത് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി ആയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കാഫിർ വിഷയങ്ങളും അതേപോലെ തന്നെയുള്ള മതധ്രുവീകരണങ്ങളും നടത്തിക്കൊണ്ട് ഇലക്ഷനെ നേരിടുക എന്ന് പറയുന്നത് അങ്ങേയറ്റം വർഗീയ വിഷം തുപ്പുന്ന ആളുകളായിട്ടാണ് ഇവിടെയുള്ള സി പി എമ്മിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിന് ഒരു കാര്യം പറയാനുള്ളത്, ഈ വിഷയത്തിൻ്റെ അകത്ത് അകപ്പെട്ടിട്ടുള്ള D Y D Y F I ഉൾപ്പെടെ സി പി എം ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിയമ സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എസ് പി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ബന്ധപ്പെട്ട പോലീസ് മേലധികാരികൾക്കും ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. കാരണം ഇത് ഇരുപത്തി അഞ്ചാം തീയതി വന്ന ഒരു വിഷയമാണ്, പോസ്റ്റ് ചെയ്ത ഒരു വിഷയമാണ്. ആ പോസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ഈ വിഷയത്തിന്റെ പിന്നിൽ യൂത്ത് കോൺഗ്രസ് ഇടപെട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വി പി ദുൽഖുഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിന്റെ പുറത്ത് ഇന്നും ഇത് ഈ കേസിന് പുറകിലാണ്. ഞങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്, ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങേ അറ്റത്തെ അവസാനത്തെ കണ്ണി ആരാണോ അവരെ പിടിക്കുന്നത് വരെ ഈ സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് ഈ തെരുവിലുണ്ടാവും. ഈ രാജ്യത്തിൻ്റെ അകത്തുള്ള എല്ലാ മതേതരത്വ മൂല്യങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്. ആ
ഈ പറയുന്ന എസ് പിയെ കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ
ആ ഒരു നടപടി എങ്ങനെയാണ് നോക്കുന്നത്?
എസ് പിയെ സ്ഥലം മാറ്റിയതൊക്കെ ആ വിഷയത്തിൻ്റെ അകത്തൊക്കെ ഇവിടെ ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു സംവിധാനം തന്നെയാണ്. ഈ തെരഞ്ഞ ഈ ഈ ഈ നിയമ സംവിധാനം ഈ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാൻ കൃത്യമായിട്ട് കഴിയും. കാരണം രണ്ട് മാസമായി ഈ വിഷയത്തിൻ്റെ പുറകിലേക്ക് ഇവിടുത്തെ മുൻ എം എൽ എ ആയിട്ടുള്ള പാറക്കൽ എം പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൻ്റെ പുറകിലാണ്. അവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിൻ്റെയും ഈ സമരത്തിൽ നിന്ന് ഒരടി മാത്രം ഒരടി പോലും പിറകിലോട്ട് പോകാത്തതിൻ്റെ ഒക്കെ വിജയമായിട്ടാണ് ഇന്നലെ ഡി വൈ എഫ് ഐയുടെ നേതാവ് റബീഷ് ഉൾപ്പെടെയുള്ള വടകര ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിലേക്ക് കേസിലേക്ക് വരികയും അതേപോലെയുള്ള ഡി വൈ എഫ് ഐയും എൽ ഡി എഫിൻ്റെ കീഴിലുള്ള ആളുകൾ, ഇവിടുത്തെ മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ വിഷയവുമായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലും ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുള്ള കുറ്റ്യാടി സ്റ്റേഷനിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു പരാതിയും ഈ ലതികക്കെതിരായിട്ടുള്ള ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി സ്വീകരിക്കാതെയാണ് ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ഇരുന്നിട്ടുള്ളത്. വളരെ മോശമായ രീതിയിലുള്ള ബിഹേവിയർ ഞങ്ങളോട് നടത്തുകയും അവിടെ ഇരുന്ന് സമരത്തിന് നേതൃത്വം ഇരിപ്പ് കുത്തിരിപ്പ് സമരത്തിന് നേതൃത്വം കൊടുത്ത് ആ പരാതി സ്വീകരിപ്പിക്കുന്ന രീതിയിലേക്ക് വരെ ആ സമരം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പയ്യോളി ഏരിയ സെക്രട്ടറിക്കെതിരെ ഈ യൂത്ത് കോൺഗ്രസ് കേസ് കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ഇപ്പോഴും പറയുന്നു ഇതിന് പിന്നിൽ ആരൊക്കെയാണോ ഉള്ളത് എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്ക് വന്നിട്ടുണ്ട്. ആ ബോധ്യം വന്നതിൻ്റെ ഒക്കെ അവസാനം എത്തി നിൽക്കുന്നത് ഇവിടെയുള്ള എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ നേതൃത്വ നിരയിലേക്കാണ്. ഇവിടുത്തെ സംസ്ഥാന ജില്ലാ സെക്രട്ടറി പി മോഹൻദാസ് മോഹനൻ മാഷുടെ വീട്ടിൽ വരെ ഈ വിഷയം എത്തിയിരിക്കുന്നു എന്നത് കൃത്യമായിട്ടുള്ള നമുക്കറിയാൻ സാധിക്കും. ആ ലതിക ഉൾപ്പെടെ അതേപോലെ തന്നെ ഇവിടെയുള്ള എൽ ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ ആളുകളുടെയും ഇടയിലേക്ക് ഈ സാധനം എത്തിയിട്ടുണ്ട്.
അതേപോലെ വേറൊരു കാര്യം അടയാളപ്പെടുത്താനുള്ളത്, ഈ വിഷയവുമായിട്ട് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ മുന്നണിക്കോ യാതൊരു വിധത്തിലുമുള്ള പങ്കില്ല എന്ന് കൃത്യമായിട്ട് ഇവിടെയുള്ള മതേതരത്വ സമൂഹത്തിന് കൃത്യമായി കഴിഞ്ഞ കാലഘട്ടത്തിൽ അടയാളപ്പെടുത്തിയതിൻ്റെ ഏറ്റവും വലിയ ശരിയായിട്ടാണ് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടുമായിട്ട് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കടന്നുപോയത് എന്ന് ഇവിടെയുള്ള മതേതരത്വം വിളമ്പുന്ന ക്യാൻസറിന്, മതേതരത്വം മതേതരത്വത്തിനെതിരായിട്ടുള്ള ക്യാൻസറുകളായിട്ടുള്ള ഇവിടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെയുള്ള സംവിധാനങ്ങളുമായിട്ടാണ് ഇനിയും ഇലക്ഷനെ നേരിടുന്നത് എങ്കിൽ നിങ്ങളെ അവജ്ഞതയോടെ പുച്ഛത്തോടെ ചവറ്റുകൊട്ടയിലേക്ക് ഈ രാജ്യത്തിൻ്റെ അകത്തുള്ള ജനങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.